മക്കൾ അഞ്ചുപേരും അഞ്ചായിട്ടല്ല, ഒന്നായിട്ടാ വളർന്നത്. ആരും ആശ്രയം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാ ചെറിയ പിണക്കങ്ങൾ തുടങ്ങിയത്. അല്ല, അച്ഛനിങ്ങോട്ട് വന്നതാണോ കാരണം?
അച്ഛൻ എന്തായി പറയുന്നേ? ഞങ്ങൾക്കിപ്പോ ആശ്രയിക്കാനൊരാളായില്ലേ?
അതെ, ഇപ്പൊ എന്ത് അഭിമാനാണെന്നറിയോ? ആരും അനാഥ കുട്ടികളാണെന്ന് പറയില്ലല്ലോ.
കൃഷ്ണ, കല്യാണം ഭംഗിയായിട്ട് നടത്തണം. ആരും കുറ്റം പറയാത്ത തരത്തിൽ ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് മണ്ഡപത്തിലിരുത്തണം. എന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അതൊക്കെ.
അണിയാൻ അതിനു മാത്രം ആഭരണങ്ങളൊന്നും ഇല്ലല്ലോ.
ആ, ദാ ഉള്ളത് മതി. അച്ഛൻ്റെ റിട്ടയർമെന്റ് ബെനിഫിറ്റും കൂടി കിട്ടിയാ നമുക്ക് കല്യാണം നടത്താൻ പിന്നെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അച്ഛന്റെ കാശൊന്നും ചെലവാക്കണ്ട. കല്യാണ ചെലവൊക്കെ അമൃതിച്ച് നോക്കിക്കോളും. അച്ഛന് കിട്ടുന്ന കാശ് വയസ്സുകാലത്ത് അച്ഛന് തന്നെ ഉപകാരപ്പെടണം.
ആ, കേട്ടില്ലേ? ആ, എനിക്ക് മരിക്കും വരെ ജീവിക്കാൻ സ്വരുക്കൂട്ടി വെക്കൊന്നും വേണ്ട. ദാ എന്റെ മോളില്ലേ, എന്നെ നോക്കാൻ ദേ ഇവള് മതി.
അപ്പൊ ഞങ്ങളോ?
ആ, നിങ്ങളെല്ലാവരും അച്ഛനെ നോക്കും, അതെനിക്കറിയാം. പക്ഷേ ഈ ഒരു അച്ചുതണ്ട് വേണം. ഇവളാണ് എന്റെയും നിങ്ങളുടെയും ബലം. മോളെ, അച്ഛനൊരു കാര്യം ചോദിച്ചാ മോള് സത്യം പറയൂ? ശരിക്കും നീയും അഭിമന്യും തമ്മിൽ എന്താ പ്രശ്നം?
ഞങ്ങള് തമ്മിലോ? ഞങ്ങള് തമ്മില് അങ്ങനെ ഒരു പ്രശ്നവുമില്ല അച്ഛാ.
എൻ്റെ മോളാള് മിടുക്കിയ. ഒറ്റയ്ക്കൊരു കുടുംബം നടത്താനും അനിയത്തിമാരെ പഠിപ്പിച്ച് ഒരു കരയ്ക്കെത്തിക്കാനും അവരുടെ കല്യാണം നടത്താനും സാമർഥ്യമുള്ളൊരു പെൺകുട്ടി.
സാധാരണ പെൺകുട്ടികൾക്കില്ലാത്ത ധൈര്യവും കാര്യപ്രാപ്തിയൊക്കെ എൻ്റെ മോൾക്കുണ്ട്. പക്ഷേ എൻ്റെ മോൾക്ക് കള്ളം പറയാൻ അറിയില്ല. പറയുന്നത് കള്ളമാണെന്ന് ദേ നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അഭിമന്യുവും നീയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. എന്താ മോളെ അത്?
ഒക്കെ അച്ഛന് തോന്നുന്നതാ. ആ, അങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ അഭി ഇപ്പൊ ഇങ്ങോട്ട് വരുമോ?
വന്നിട്ട് പറഞ്ഞിട്ട് പോയതെന്താ? ജോത്സ്യനെ കണ്ട് തീയതി കുറിപ്പിച്ചു വെച്ച കല്യാണം 2 വർഷത്തേക്ക് മാറ്റിവെക്കണമെന്ന് പറഞ്ഞാൽ അതിന് ഒരു കാരണം വേണ്ടേ?
ആ, കാരണമുണ്ടല്ലോ. അച്ഛൻ്റെ കല്യാണം കഴിയട്ടെ എന്ന് പറഞ്ഞല്ലോ.
ഒരു മാസത്തിനു മുമ്പ് ഇവിടെ വെച്ച് നിങ്ങളുടെ വിവാഹ നിശ്ചയം നടത്താനിരുന്ന ഒരു പോലീസ് കേസിന്റെ പേരിൽ മാത്രം മാറിപ്പോയതല്ലേ ആ നിശ്ചയം? അന്ന് അച്ഛനെക്കുറിച്ച് ഒരു ചിന്തയില്ലായിരുന്നു. ഇങ്ങനൊരു ന്യായം അന്ന് കേട്ടില്ലല്ലോ. ഇപ്പൊ പെട്ടെന്ന് അച്ഛൻ്റെ കല്യാണക്കാരി എവിടെ നിന്ന് വന്നു?
അച്ഛനെന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ? ഞങ്ങളുടെ കല്യാണം നടക്കില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ. കുറച്ച് സമയം വേണം എന്നല്ലേ പറഞ്ഞുള്ളൂ.
ഏയ് ഏയ് മോളെ, നിന്റെ കല്യാണത്തിന്റെ കാര്യ തീരുമാനമെടുക്കേണ്ടതും നീ തന്നെയാ. ദേ, നിനക്കിഷ്ടമുള്ള തീരുമാനം എടുക്കുകയും ചെയ്യാം. പക്ഷേ എന്ത് കാരണത്തിന്റെ പേരിലാണ് ഈ മാറ്റം ഉണ്ടായതെന്ന് അച്ഛനോടെങ്കിലും പറയണം.
അച്ഛൻ വിചാരിക്കുന്ന പോലൊന്നും ഇല്ല.
പണ്ട് മുതലേ ഈ കുടുംബത്തിന്റെ ഭാരം ഒറ്റയ്ക്ക് ചുമക്കുന്നവളാ നീ. ഇപ്പൊ വീണ്ടും എന്തൊക്കെയോ ദുരന്തങ്ങൾ എൻ്റെ മോളുടെ പിന്നാലെ വരുന്നുവെന്ന് ഈ അച്ഛനൊരു തോന്നൽ. അല്ല, എനിക്ക് എൻ്റെ മോളെ സഹായിക്കാൻ പറ്റില്ല. പക്ഷേ കാര്യം അറിഞ്ഞ എൻ്റെ മോളെ ഒന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ എനിക്ക് പറ്റും.
കുട്ടികളൊക്കെ അവരുടെ ജീവിതമായിട്ടങ്ങ് പറന്നങ്ങ് പോവും. എനിക്ക് പിന്നെ അച്ഛനല്ലേ ഉണ്ടാവൂ. എന്നെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാനും ധൈര്യം തരാനും ഒക്കെ അച്ഛൻ മാത്രം മതി. ഇപ്പൊ അച്ഛനൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അവരുടെ കല്യാണം നടക്കും, ബാക്കിയൊക്കെ പിന്നെ. ഒന്നുമില്ല അച്ഛാ, ഞാനല്ലേ പറയുന്നേ.
അത് കേട്ടാ മതി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ളവേഴ്സിൽ.